പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി പഴം മുറിച്ച് വെച്ചിട്ടുണ്ട്. മൈദ മാവിൽ അല്പം പഞ്ചസാരയും മഞ്ഞളും ചേർത്ത് അത് നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര എണ്ണ മാത്രം ഉപയോഗിച്ചാണ് ഞാൻ പഴംപൊരി ഉണ്ടാക്കുന്നത്. അതാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ഈ എണ്ണ, അതായത് നമ്മൾ മീനൊക്കെ വറുക്കില്ലേ, അതുപോലെ ഒരല്പം എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. ഒന്നും ഒരു ദോഷവും ഉണ്ടാവില്ല. അതായത് ടേസ്റ്റൊന്നും കുറയില്ല, ഒരല്പം സോഫ്റ്റ്നെസ് കുറയും, ഒരു ക്രിസ്പി ആയിരിക്കും ഒരല്പം. രണ്ട് ഭാഗവും ഇത് ഇതേപോലെ തന്നെ മൊരിച്ചിട്ട് നമുക്കൊട്ടും എണ്ണ വേസ്റ്റ് വരില്ല. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. മാത്രമല്ല ഒരുപാട് എണ്ണയിൽ മുങ്ങിക്കിടന്ന് പൊരിക്കുകയും വേണ്ട. എണ്ണ വേസ്റ്റായി ഇനി ആ എണ്ണയും കൊണ്ട് നാളെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചെടുത്ത് വെച്ച് ഒരുപാട് ദിവസം അതുകൊണ്ട് ബുദ്ധിമുട്ടുകയൊന്നും വേണ്ട. ഇതിപ്പോൾ ഒരു പ്രാവശ്യം പൊരിച്ച് കഴിയുമ്പോഴേക്ക് എണ്ണ ഒരുപാട് എണ്ണ നമ്മൾ ഒഴിക്കാതിരിക്കുകയും വേണം കേട്ടോ. നോൺ സ്റ്റിക്കിലാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തീരെ എണ്ണ വേണ്ടി വരുന്നില്ല. നോൺ സ്റ്റിക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ നല്ല ക്വാളിറ്റി ഉള്ളതും പിന്നെ പഴകിയാൽ പെട്ടെന്ന് കളയാനുമുള്ള മനസ്സുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കും നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഒരുപാട് പഴകി കഴിയുമ്പോൾ അത് പെട്ടെന്ന് മാറ്റണം. അപ്പോൾ രണ്ടാമത്തേതിൽ കണക്കാക്കി എണ്ണയിട്ട് എല്ലാം വറുത്ത് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഇട്ട എണ്ണയിൽ തന്നെ ബാക്കിയുള്ളതുമൊക്കെ മൊരിച്ച് കഴിയുമ്പോഴേക്ക് കണ്ടോ പാനൊക്കെ ക്ലിയറായി, ഒരു തുള്ളി എണ്ണ ബാക്കി വന്നിട്ടില്ല. പിന്നെ ഉണ്ടാക്കുന്നൊരല്പം ഗോലി ബജ്ജിയാണ്. അത് ഇന്ന് ഒരു ഗസ്റ്റുണ്ട്, അതുകൊണ്ട് അത് പിന്നെ ഡീപ് ഫ്രൈ ചെയ്യാനേ പറ്റുകയുള്ളൂ, അങ്ങനെ ഉണ്ടാക്കാനും പറ്റുകയില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തു നോക്കൂ. Thanks for watching.